തനി നാടൻ രീതിയിലുള്ള സ്വാദിഷ്ടവും വ്യത്യസ്തമായൊരു പായസം ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനകത്ത് ഉപ്പും നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 കപ്പ് പത്തിരിപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് തിളച്ച വെള്ളത്തിലൊന്ന് വാട്ടിക്കുഴച്ചെടുക്കണം. ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ ശർക്കര ഉരുക്കാൻ വെക്കണം. അതൊന്ന് ഉരുക്കി വെക്കാം. വാട്ടിക്കുഴച്ചത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു വലിയ തേങ്ങ എടുത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാം പാലും ഒന്നാം പാലുമായിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു ഉരുളിയിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോഴേക്കും അരി ഉണ്ടകൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരത്തിന് ശേഷം മാത്രമേ ഒന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നേരമെങ്കിലും തേങ്ങാപ്പാലിൽ ഈ അരിയുണ്ട കിടന്നൊന്ന് വേകണം. ഇത് നന്നായി കുറുകി വരുമ്പോൾ നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ശർക്കര പാനിയും അരി ഉണ്ടയും കൂടെ ചേർന്ന് നന്നായി ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമുക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കണം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. അവസാനം ഈ പായസം ഒന്നും കൂടി ഒന്ന് തിക്കാകാനായിട്ട് 2 ടീസ്പൂൺ അരിപ്പൊടി തേങ്ങാപ്പാലിൽ ഒന്ന് കുറുക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് ഈ പായസം ഒന്ന് കുറുകി നല്ല തിക്കാവും. ഇനി നമുക്ക് കാഷ്നട്ടും മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തനി നാടൻ സ്റ്റൈലിലുള്ള ഒരു സ്വാദിഷ്ടമായിട്ടുള്ള അരിയുണ്ട പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.